തിരുവനന്തപുരം മേയർ ആര്യാ രാജേന്ദ്രൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആര്യ, ഗുഡ് മോർണിംഗ്. ന്യൂയോർക്കിൽ നിന്നുള്ള വാർത്ത അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ആര്യയെ സംബന്ധിച്ച് അത് കൂടുതൽ സന്തോഷം നൽകുന്നതാണ്. കാരണം സൊഹ്റാൻ മംദാനിയുടെ ട്വീറ്റിൽ പ്രത്യേക പരാമർശമുണ്ടായിരുന്നു ആര്യ രാജേന്ദ്രന്. ഏത് രീതിയിലാണ് തിരുവനന്തപുരം നഗരസഭാ തലപ്പത്തേക്ക് ആര്യ വന്നത്, അത് എനിക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, എന്നിൽ അത് കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജം എന്നായിരുന്നു സൊഹ്റാൻ മംദാനി ആര്യയെക്കുറിച്ച് ട്വീറ്റ് ചെയ്തത്.
അതെ അതെ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് രാവിലെ കേൾക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ, കേരളത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അല്ലെങ്കിൽ രാജ്യം ഉറ്റുനോക്കുന്നത് പോലെ തന്നെ നമ്മളെല്ലാം കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു വിജയ ഒരു ഒരു ഇതുകൂടിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റവും കേരളത്തിലെ തലസ്ഥാന നഗരത്തിലെ മേയറിനെയും ട്വീറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഇട്ടിരുന്ന, മംദാനി ഇട്ടിരുന്ന പോസ്റ്റ് നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ്. അദ്ദേഹം വിജയിക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാട് എന്താണ് എന്നും സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ചും ന്യൂയോർക്ക് പോലെയുള്ള ഇടത്ത് അത്തരം ആശയങ്ങൾക്ക് എത്ര വലിയ പ്രാധാന്യമുണ്ട്, ഇടതുപക്ഷ ആശയങ്ങൾക്ക് എത്ര വലിയ പ്രാധാന്യമുണ്ട് എന്ന് കൂടി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുകയാണ്. സൊഹ്റാൻ മംദാനിയുടെ വിജയം എന്ന് പറയുന്നത് ഓരോ അത്തരത്തിൽ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ വ്യക്തിയുടെയും വിജയമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
Thank you thank you Arya താങ്കളുടെ പ്രതികരണത്തിന്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കപ്പെടേണ്ട ഒരാൾ കൂടിയാണ് ആര്യ. ആര്യയെക്കുറിച്ച് സൊഹ്റാൻ മംദാനി ട്വീറ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ ഇടതുപക്ഷ കാഴ്ചപ്പാട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ട്വീറ്റ് തന്നെയായിരുന്നു അത്. അമേരിക്കയിലെ ജനതയെക്കുറിച്ച്, അവിടെ കുടിയേറിയ ജനതയെക്കുറിച്ചായാലും വിദ്യാർത്ഥികളെക്കുറിച്ചായാലും എത്രത്തോളം കൺസേൺഡ് ആയിരുന്നു സൊഹ്റാൻ മംദാനി എന്നുള്ളതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേരളത്തിലെ നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ചുള്ള സൊഹ്റാൻ മംദാനിയുടെ ട്വീറ്റ്.